Kerala ത്തിലെ രണ്ട് പ്രധാന മുന്നണികൾ LDFും UDFും വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. UDFിനെ സംബന്ധിച്ച് തകർന്ന് തരിപ്പണായി കിടക്കുന്നു. സർക്കാരിനെതിരെ ഒരു പ്രതിരോധം പോലും ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിയാത്ത വിധത്തിൽ UDF പ്രതിസന്ധിയിലാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. LDF പക്ഷേ കടുത്ത പ്രതിസന്ധി നേരിടുന്നില്ല എങ്കിലും തലവേദന നല്ലോണമുണ്ട് CPM-നും അതോടൊപ്പം തന്നെ LDFിനും. രണ്ട് മുന്നണികളെയും പ്രതിസന്ധിയിലാക്കുന്നത് UDFിന് തലവേദന കോൺഗ്രസ് ആണെങ്കിൽ LDFിന് തലവേദന CPM ആണ്. CPM-ൽ ഏറ്റവും ഒടുവിൽ തൃശൂർ ജില്ലയിൽ പുറത്തു വന്ന ശബ്ദരേഖ. തൃശൂർ ജില്ല CPM-ന് എപ്പോഴും ഒരു പേടി സ്വപ്നമാണ്. കരുവന്നൂർ മുമ്പിലുണ്ട്. കരുവന്നൂർ ഉപയോഗിച്ചാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFും BJPയും വലിയ പ്രചാരണം നടത്തിയത്. BJP അതിൽ നേട്ടമുണ്ടാക്കി. തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചു. കരുവന്നൂർ ഉയർത്തി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രചാരണം നടത്തിയ UDFിന് തൃശൂരിലൊഴികെ നേട്ടമുണ്ടാക്കാനും കഴിഞ്ഞു എന്നത് ഒരു വസ്തുതയാണ്. അവിടെ നിന്ന് തന്നെ വീണ്ടും ഒരു ശബ്ദരേഖാ വിവാദം. ആർക്കെതിരെയാണ്? മുതിർന്ന നേതാക്കൾക്ക് എതിരെയാണ്. AC Moideen, MK Kannan, Puthukkad MLA KK Ramachandran, CPIM Thrissur area secretary Anoop Davis Kada, deputy mayor Varghese Kandamkulathy. മുതിർന്ന നേതാക്കൾക്കെതിരെയാണ് ആരോപണം. സ്വാഭാവികമായും CPM-നകത്ത് വലിയ ചർച്ചയായി കഴിഞ്ഞിട്ടുണ്ട്. ശബ്ദരേഖ ആരുടേതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കുമില്ല. DYFI ജില്ലാ സെക്രട്ടറിയുടെയാണ് ശബ്ദരേഖ. ശബ്ദരേഖ പുറത്തുവിട്ടത് DYFIയുടെ മുൻ നേതാവാണ്. നേരത്തെ നിബിൻ ശ്രീനിവാസൻ എന്ന് പറയുന്ന DYFI നേതാവിനെ പുറത്താക്കിയിരുന്നു. പുറത്താക്കിയ ആളാണ് ആരോപണം ഉന്നയിച്ചത് എന്ന് പറഞ്ഞു നിൽക്കാം CPM-ന്. പക്ഷേ ശരത് പ്രസാദ് അദ്ദേഹത്തിന്റെ ശബ്ദരേഖയാണ് പുറത്തു വന്നത്. DYFIയുടെ ജില്ലാ സെക്രട്ടറിയാണ്, ചെറിയ നേതാവല്ല. ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാചകങ്ങളാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നടപടിയെടുക്കാൻ സാധ്യതയുണ്ട്. ഷോക്കോസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്, വിശദീകരണ നോട്ടീസ് നൽകിയിട്ടുണ്ട്. മറുപടി കിട്ടിയാലുടൻ നടപടി ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. 5 വർഷം മുമ്പ് സംസാരിച്ച സംസാരമാണ് റെക്കോർഡ് ചെയ്ത് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് എന്നാണ് വാർത്തകളിൽ പറയുന്നത്. എന്നിരുന്നാലും CPIM-ന് വലിയ തലവേദനയായി അത് മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തൃശ്ശൂർ ആയതുകൊണ്ട് പ്രതിപക്ഷ നേതാക്കൾ പ്രശ്നം ഏറ്റെടുത്തു കഴിഞ്ഞു. രമേശ് ചെന്നിത്തല, VD Satheesan, Anil Akkara തുടങ്ങിയ നേതാക്കൾ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നു. BJP നേതാവ് MT രമേശും രംഗത്ത് വന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ചർച്ചയായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. നേരെ മറിച്ച് അപ്പുറത്ത് UDF കടുത്ത പ്രതിസന്ധിയിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടാക്കിയ പ്രതിസന്ധിയിൽ നിന്ന് ഇതുവരെയും കോൺഗ്രസ് കരകയറിയിട്ടില്ല. അതിനു മുമ്പിതാ വയനാട് നിന്ന് ആത്മഹത്യാ പരമ്പരയാണ്. നേരത്തെ വയനാടിലെ DCCയെ പ്രതിസന്ധിയിലാക്കിയ, KPCCയെ തന്നെ പ്രതിസന്ധിയിലാക്കിയ ആത്മഹത്യ ഉണ്ടായിരുന്നു.
DCC ട്രഷററും മകനെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. DCCയുടെ ട്രഷറർ സാമ്പത്തിക ബാധ്യത കോൺഗ്രസ് ഉണ്ടാക്കിയ, DCC president ഉണ്ടാക്കിയ, IC Balakrishnan ഉണ്ടാക്കിയ സാമ്പത്തിക ബാധ്യത മുഴുവൻ വന്നു ചേർന്നത് NM Vijayan എന്ന DCC ട്രഷററുടെ തലക്ക് മുകളിലാണ്. സ്വാഭാവികമായും അദ്ദേഹം ഗത്യന്തരമില്ലാതെ ആത്മഹത്യ ചെയ്തു, സ്വന്തം മകനെയും കൊലപ്പെടുത്തി. വലിയ ചർച്ചയായി. ഇതുവരെയും ആ കുടുംബത്തെ സംരക്ഷിക്കാൻ, കുടുംബം ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. അന്വേഷണ കമ്മീഷൻ വെച്ചിരുന്നു. കമ്മീഷൻ റിപ്പോർട്ട് KPCCയുടെ അലമാരയിൽ കിടക്കുകയാണ് എന്നാണ് വാർത്ത. എന്ന് വെച്ചാൽ DCC ട്രഷററുടെ ആത്മഹത്യ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോഴിതാ ഒരു ആത്മഹത്യ കൂടി നടന്നു. ആത്മഹത്യ കുറിപ്പുണ്ട്. DCC പ്രസിഡന്റിനെതിരെ, കോൺഗ്രസ് നേതാക്കൾക്കെതിരെയാണ് ആത്മഹത്യാ കുറിപ്പ്. സ്വാഭാവികമായും കോൺഗ്രസിനെ വലിയ പ്രതിസന്ധിയിലാക്കുന്ന കാര്യം തന്നെയാണ്. ഇത് ഒന്നാമത്തേതല്ല, അഞ്ചാമത്തെ ആളാണ് ആത്മഹത്യ ചെയ്യുന്നത്. കോൺഗ്രസ് നേതാക്കൾ കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് വഴക്കിന്റെ അടിസ്ഥാനത്തിലും സാമ്പത്തിക തട്ടിപ്പിന്റെ കാര്യത്തിലും. ആരൊക്കെ? PV John, Rajendran Nair, NM Vijayan, മകൻ ജിജേഷ്, ഒടുവിൽ ജോസ് നെല്ലേടം. ജോസ് നെല്ലേടം വാർഡ് മെമ്പറാണ്. അദ്ദേഹം ഒരു കേസിൽ പ്രതിയായിട്ടുണ്ട് അടുത്ത കാലത്ത്. എന്താണ് കേസ്? ഗ്രൂപ്പ് വഴക്കിന്റെ ഭാഗമായി മറ്റൊരു കോൺഗ്രസ് നേതാവിന്റെ കാർ പോർച്ചിൽ മദ്യം കൊണ്ടെത്തിക്കുന്നു, കള്ളമദ്യം, അനധികൃത മദ്യം എത്തിക്കുന്നു. അത് എക്സൈസിനെ കൊണ്ട് പിടിപ്പിക്കുന്നു, പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുന്നു. അവിടെ അദ്ദേഹത്തെ ജയിലടയ്ക്കുന്നു. പിന്നീട് അറിയുന്നു പോലീസ് അന്വേഷണത്തിൽ ഇത് ആരോ കൊണ്ടുവച്ചതാണ് എന്ന്. ആ കേസിൽ പ്രതിയാണ് ജോസ് നെല്ലേടം. ജോസ് നെല്ലേടം അത് ചെയ്തത് DCC നേതാക്കൾ പറഞ്ഞിട്ടാണ്. DCC പ്രസിഡന്റിന്റെ പേരാണ് ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നത്. എന്ന് വെച്ചാൽ എന്താണ് വയനാട്ടിലെ കോൺഗ്രസിന്റെ സ്ഥിതി എന്ന് ചുരുക്കി നമുക്ക് മനസ്സിലാകും. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം UDFന് തന്നെ തലവേദനയായി മാറിയിട്ടുണ്ട്. കോൺഗ്രസ് UDFനെ തകർക്കുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഇതുവരെയും UDFിലെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് ഇത് സംബന്ധിച്ച് അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല. UDF യോഗം വിളിച്ചാൽ അഭിപ്രായം പറയും. കോൺഗ്രസിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസം എപ്പോഴും മുസ്ലിം ലീഗ് നേതാക്കൾ പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേ ഇത് അങ്ങനെയല്ല. കോൺഗ്രസിനെ UDFനെ തന്നെ തകർത്ത് കളയുന്ന ആരോപണങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. RAHUL MAMKOOTATHIL കോൺഗ്രസിനകത്ത് പൊട്ടിത്തെറി, ചേരി, രണ്ട് ചേരി ഉണ്ടാക്കി. VD Satheesan ഒറ്റപ്പെട്ടു. മറ്റു നേതാക്കൾ VD സതീശനെതിരെ രംഗത്ത് വന്നു. യുവ നേതാക്കൾ മുഴുവൻ ഒതുക്കപ്പെട്ടു. അങ്ങനെ കോൺഗ്രസ് വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുമ്പോഴാണ് UDF തന്നെ തകർന്ന് തരിപ്പണായി കിടക്കുന്ന അവസ്ഥയിലാണ് വയനാട്ടിൽ നിന്ന് ഒരു ആത്മഹത്യാ വാർത്ത കൂടി പുറത്തു വരുന്നത്. 5 നേതാക്കൾ വയനാട് ജില്ലയിൽ കോൺഗ്രസിന്റെ ഗ്രൂപ്പ് വഴക്ക്, സാമ്പത്തിക തട്ടിപ്പ് എന്നിവയിൽപ്പെട്ട് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന അവസ്ഥ.
കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ട് കോൺഗ്രസ് നേതൃത്വത്തിന് ഒരു പരിഹാരവും നിർദ്ദേശിക്കാൻ കഴിയുന്നില്ല എന്ന ചോദ്യം ഉയരുകയും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ അത് വലിയ ചർച്ചയായി മാറും. സ്വാഭാവികമായും UDFന് കോൺഗ്രസിന് വലിയ തിരിച്ചടി നേരിടുകയും ചെയ്യും. അങ്ങനെ വലിയ തിരിച്ചടി നേരിടുന്നു കോൺഗ്രസ്, ചെറിയ തിരിച്ചടിയെ നേരിടുന്നു CPM-ഉം LDFും എന്ന് മാത്രമേ ഉള്ളൂ. രണ്ട് മുന്നണികളും സ്വാഭാവികമായും പ്രതിരോധത്തിലാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.